ഞാൻ ഏൺ ചെയ്യാനോ ഇവിടുന്ന് പൈസ ഉണ്ടാക്കി കൊണ്ടുപോകാനല്ല. ഇരുപത്തെട്ട് മുതൽ മുപ്പത് കോടി രൂപ ഇതിനെ ഞാൻ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ പത്ത് സ്ഥലങ്ങളിൽ ഇങ്ങനെ പണിയുന്നുണ്ട്. ഞാൻ പല രാജ്യങ്ങളിലായിട്ട് ജ്വല്ലറി ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇൻകം തന്നെ എനിക്ക് മതി. ഇവിടെ ചില ആളുകൾ പറഞ്ഞു ഷോപ്പിംഗ് മാള വരണമെന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് thrissur പുത്തൂര് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ, നമ്മുടെ നാടിൻ്റെ അടുത്താണ്. അപ്പോൾ ഇതുവഴി കടന്നു പോകുമ്പോൾ എല്ലാവരുടെ ഒരു ചർച്ചാ വിഷയമാണ്, ഇവിടെ പെട്ടെന്നൊരു ബിൽഡിങ് കയറാൻ പോകുന്നു, പണി നടന്നുകൊണ്ടിരിക്കുന്നു, എന്താന്നുള്ളത് പുറത്താർക്കും അറിയില്ല. അപ്പോൾ ഇത് ജോയ് ആലുക്കാസിലെ ജോയ് സാറാണ് ഈ ഒരു സ്ഥലം എടുത്തിട്ടുള്ളത്. മാസങ്ങളായിട്ട് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നാട്ടിലെ ഒരു ചർച്ച എന്ന് പറയുന്നത് ഇതൊരു ഷോപ്പിംഗ് മാളാണ്, അതല്ലെങ്കിൽ ഒരു തിയേറ്ററാണ് എന്നൊക്കെയുള്ള രൂപത്തിലാണ്. പക്ഷെ അതൊന്നുമല്ല. അപ്പോൾ ഇന്ന് എന്താണ് ഇവിടെ വരാൻ പോകുന്നത് എന്നുള്ളത് ജോയ് സാർ അങ്ങോട്ട് പുറത്തു വിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ തറക്കല്ലിടുന്ന ആ ഒരു ചടങ്ങാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു ഇവിടെ എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളതൊരു ചർച്ചാ വിഷയമാണ് ഈ നാട്ടുകാർക്കും എല്ലാവർക്കും എന്നുള്ളത്. അപ്പോൾ ആ സാറ് നമ്മളിവിടെ അത് തുറന്നു പറയാൻ പോവാണ്. സാറ് നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഞാൻ മൈക്കൊന്നിങ്ങനെ വെച്ചോട്ടെ?
Okay okay.
Okay. ഇവിടെ എന്താണ് ശരിക്കും വരാൻ പോകുന്നത്?
ഇതൊരു സീനിയർ സിറ്റിസണിന് വേണ്ടിയിട്ടുള്ള ഒരു പാലിയേറ്റീവ് സെൻറ്ററും അവർ തന്നെ പ്രായമായിട്ടുള്ള ആളുകൾക്ക് താമസിക്കാവുന്ന ഒരു ഭവനവും ഒപ്പം തന്നെ ചെറിയ ക്ലിനിക്കെല്ലാം ഇതിനകത്തുണ്ടാവും.
ഓ
ഒരു മിനി ഹോസ്പിറ്റൽ എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം.
ഇതൊക്കെയും അബ്സല്യൂട്ട്ലി ഫ്രീ ആയിരിക്കും.
ഓ
ഇതൊരു joy alukkas ഫൗണ്ടേഷൻ്റെ അണ്ടറിൽ ചെയ്യുന്നതാണ്. ഞങ്ങളിതിന് വേണ്ടിയിട്ട് മുപ്പത് കോടി രൂപ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പത്ത് സ്ഥലത്ത് ഇങ്ങനെ പണിയുന്നുണ്ട്. ഒന്ന് കേരളത്തിൽ തിരുവല്ല ആൻഡ് ഇപ്പം thrissur, പിന്നെ തമിഴ്നാട്ടിൽ രണ്ട്, ആന്ധ്ര, തെലങ്കാന, കർണാടക.
ഓ
ഇപ്പോൾ വീട്ടിൽ തീരെ വയ്യാണ്ട് കിടക്കുന്ന, തീരെ പൈസ ഇല്ലാത്ത, അല്ലെങ്കിൽ ജീവിക്കാൻ മാർഗ്ഗമില്ല, നോക്കാൻ ആളില്ലാത്ത, അല്ലെങ്കിൽ മക്കൾ കല്യാണം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ മക്കളില്ല, മക്കളൊക്കെ ഓടിപ്പോയി, മക്കളൊക്കെ പുറത്തു പോയി, മക്കൾ നോക്കുന്നില്ല, പൈസയില്ല, അങ്ങനെയുള്ളവരൊക്കെ ഞങ്ങൾ നോക്കും.
നോക്കൂ അല്ലേ?
ഞങ്ങൾ നോക്കുന്ന ആളുകളുടെ നമ്പർ കറക്റ്റായിരിക്കും.
ആ
അവരെ വൃത്തിയായിരുന്നു. കുറേ ആളുകൾ നോക്കുക എന്നുള്ളതല്ല, ഉള്ള ആളുകളെ നല്ല വളരെ റിച്ചായിട്ട് നോക്കുക എന്നുള്ളതാണ്.
ആ ആണ്. അപ്പോൾ സാറ്
നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഒരു അമ്പത് പേര് ഇവിടെ താമസിക്കാൻ വന്നാൽ പിന്നെ കുറേ പേരെ കൊണ്ടുവന്ന് വീണ്ടും കുറേ, അങ്ങനെയില്ല.
ഇല്ല, ആ നല്ല അന്വേഷിച്ച് ഇവിടെ കൊണ്ടുവന്ന്
ഞങ്ങൾ നിൽക്കുന്നവരെ ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളുടെ ഫാമിലി ആയിട്ട് തന്നെ ഇവിടെ കൊണ്ടുവന്ന് ജീവിക്കും.
കൊണ്ടുവരും. നമ്മളൊക്കെ മരണപ്പെടും, അതുപോലെ തന്നെ അവരും മരണപ്പെടുന്നവരെ ഇവിടെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർക്കൊരു സ്വർഗം ജീവിക്കുക എന്നുള്ളതാണ്.
അതല്ല, അവർ അവരിവിടെ വന്നു കഴിഞ്ഞാൽ മരണം വരെ ഇവിടെ ജീവിക്കാം.
അപ്പോൾ
ഞങ്ങൾ പത്ത് സ്ഥാപനം ഇതുപോലെ കൊണ്ടുവരും.
ആ
പത്തും ഒരു സംസ്ഥാനത്ത് രണ്ടെണ്ണം വീതം.
ഓ ഓ ഓ ഓ അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടെ പലർക്കും ഇപ്പോൾ ഈ ഒരു സംശയം മാറിയിട്ടുണ്ടാവും, ഇവിടെ ഒരു തിയേറ്ററാണോ അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മാളാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊരു സ്വർഗ ഭവന എന്നുള്ളത് ഇപ്പോൾ ഒരു സാറിൻ്റെ ഒരു വാക്കിലൂടെ ആളുകൾ കേൾക്കുന്നുണ്ടാവുക.
ഞങ്ങൾ ഈ സ്ഥാപനം പണി തുടങ്ങിയിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ.
ആ ഓ
ഞങ്ങൾ ബിഫോർ ഡിസംബർ ഇത് ഇനോഗ്രേറ്റ് ചെയ്യും.
പലവരും എനിക്ക് യാത്രയിടയിലൊക്കെ കാണുമ്പോഴും പറയാറുണ്ട്, കോളുമാരായിട്ട് വരാറുണ്ട്, ഡയാലിസിസ് ചെയ്യുന്ന കുറേ പാവങ്ങൾ, അതില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ
ഇവിടെ നാൽപ്പത് പേർക്ക് നാൽപ്പത് പേർക്ക് ഒറ്റ ടൈം ഡയാലിസിസ് ചെയ്യാൻ പറ്റും.
ഇവിടെ ഫ്രീ ആയിട്ട്? ഓ, അപ്പോൾ ജോയ് സാറിൻ്റെ വൈഫ് ഇവിടെ ഉണ്ട്, ജോളി ചേച്ചിയാണ്. ജോളി ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളിങ്ങനെ ആ പ്രസംഗം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ചേച്ചിയുടെ ആ വാക്കുകളുണ്ടായിരുന്നു എന്താന്ന് പറയുക, ആ ഒരു ആത്മാർത്ഥതയും.
ആ,
ശരിക്കും ഇങ്ങനെ അമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛന്മാർക്ക് ഒരു അഭയകേന്ദ്രം വരണമെന്ന് ചിന്തിക്കാനും ശരിക്കും എങ്ങനെയായിരുന്നു അത്?
ഇന്ന് നമ്മൾ ചിന്തിച്ച എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഇന്ന് നമ്മുടെ യുവജനങ്ങളാരും ഒരു ഇരുപത് വയസ്സാകുമ്പോഴേക്കും നമ്മുടെ പിള്ളേർ മുഴുവൻ അബ്രോഡിലാണ്. ആരും കേരളത്തിന് പുറത്തല്ല, ഇന്ത്യക്ക് പുറത്തായിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പോണത്.
സത്യം.
അപ്പോൾ വരും കാലത്ത് ഇതൊരു വയസ്സന്മാരുടെ ഒരു രാജ്യമായിട്ട് മാറുന്നൊരു തോന്നൽ വന്നപ്പോൾ തോന്നി നമുക്കും ഞങ്ങളും വയസ്സായിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പം നമുക്ക് തോന്നി ഇങ്ങനൊരു ആതുരാലയം പണിതാൽ അത് വളരെ നല്ലതായിരിക്കുന്നു. വയസ്സായ ആൾക്കാർക്ക് ഒരു നല്ല രീതിയിൽ അതൊരു ഹോ ചെറിയ ചെറിയൊരു ഹോസ്പിറ്റലൊക്കെ ആയിട്ട് തുടങ്ങി അവർക്കൊരു ആശ്വാസമാകുമെന്ന് കരുതിയത് കൊണ്ടാണ് ഇത് തുടങ്ങാൻ കാരണം. ഇങ്ങനൊരു സ്ഥാപനമാകുമ്പോൾ നമ്മളും വയസ്സായിക്കൊണ്ടിരിക്കണം, നമുക്കും ഇവിടെ വന്ന് ഒരു ശുശ്രൂഷ ചെയ്യാനും അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കും ഒരു ആശ്വാസമാണ്. ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ നമ്മളിലേക്കാളും താണവരെ കാണുമ്പോഴാണ് നമുക്ക് ഇത്രയും തന്നല്ലോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ നമ്മുടെ ഉയരങ്ങളിലേക്ക് നോക്കിയിരുന്നാൽ നമുക്ക് ഒരിക്കലും നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ഒരിക്കലും നന്ദി പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് ദൈവം ഇങ്ങനെ തന്നൊരവസരം ദൈവത്തിന് നന്ദി പറയുക, ഒപ്പം അവരെ ശുശ്രൂഷിക്കുക, അതൊക്കെ നമുക്ക് സ്വർഗത്തിലേക്കുള്ളൊരു മുതൽക്കൂട്ടായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അത് ശരി തന്നെയാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല അല്ലേ?
അതന്നെ.
നമ്മൾ ഈ വഴി അരികിലൊക്കെ എത്ര പേര് നമ്മൾ കിടക്കുന്നത് കാണുന്നു.
പക്ഷെ അവർ
ഇപ്പൊ നമ്മൾ thrissur സ്റ്റാൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ, രാത്രിയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വൃദ്ധര്, നമുക്ക് നമ്മൾ വൈകിട്ട് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കില്ലാതെ നമുക്ക് വേറെ ഒന്നും നമുക്ക് അവിടെ ചെയ്യാനില്ല, അല്ലെങ്കിൽ ഒരു ബ്ലാങ്കറ്റ് വാങ്ങിച്ചു കൊടുക്കുകയെ.
അത് ശരി. ആ
പക്ഷെ അവരൊക്കെ ഇതുപോലൊക്കെ അവർക്കൊരു അഭയ കേന്ദ്രമായി മാറും നമുക്ക് വിശ്വസിക്കാം അല്ലേ?
നമുക്ക് അങ്ങനെ വിശ്വസിക്കാം.
അപ്പൊ ഈ ഒരു സ്ഥാപനം ശരിക്കും ഒരുപാട് എന്താ പറയുക, പ്രായമായവർക്ക് ഒരു അഭയ കേന്ദ്രമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ശരി, ഓക്കെ ചേച്ചി, കാണാം.